ഉണ്ട്. നമുക്കത് അപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് എടുക്കണം കേട്ടോ. നമുക്കത് ഇതൊന്ന് ഇത് പരുവായിട്ടുണ്ട് നമ്മളെ മറ്റേ വെണ്ടയ്ക്ക. അപ്പോൾ വെണ്ടയ്ക്ക നമുക്കൊന്ന് എടുക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ റെഡിയാക്കി വെച്ച നട്ടതാണ്. ഓക്കെ, നമുക്ക് അതിൻ്റെ വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്യാം. ഇത് വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക. ഓക്കെ, ഇതാ വെണ്ടയ്ക്കയാണ്. നല്ല അടിപൊളി നാടൻ വെണ്ടയ്ക്ക. നമ്മൾ തന്നെ കൃഷി, കുഞ്ഞ് തൈയാണ്, കുഞ്ഞ് തൈ അത് ഇത്രയും വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഐറ്റം കേട്ടോ. വെണ്ടയ്ക്ക നല്ല അടിപൊളി വെണ്ടയ്ക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ ഇതിലല്ലേ, ഇതിൽ കുഞ്ഞാണ്, അത് വേണ്ടല്ലേ, അത് കുഞ്ഞാണ്, അത് വേണ്ട. ഓക്കെ, അത് വേണോ? പിഞ്ചാണല്ലേ, പിഞ്ചല്ലേ, വേണോ? വേണേ എടുക്കാം. പിന്നെ നമുക്കിനി ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെയുണ്ട് സംഭവം. ഇതാ ഇവിടെ നിന്ന് എടുക്കാം. ഇല്ല, ഇതിലില്ല കേട്ടോ, ഇതിൽ കുഞ്ഞാണേ, അതൊന്നും എടുക്കണ്ട, അത് കുഞ്ഞാണ് കണ്ടോ. ഓക്കെ, അത് വേണ്ട. നമുക്കിനി അടുത്തത് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് എടുക്കാം. ഇത് കഴിഞ്ഞ ആഴ്ച, ശരിക്കും കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന് നട്ട സാധനങ്ങളാണ്. ഇതാ എല്ലാം പരുവായി, വിളവെടുപ്പാറായി, വിളവെടുക്കണം, അതിൻ്റെ വിളവെടുപ്പ് നമ്മളെ വെണ്ടയ്ക്കാണ് കേട്ടോ. അത് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഓക്കെ, ഇതൊക്കെ ഇന്നലെ നമ്മൾ നോട്ടിട്ടിട്ട് പോയതാണ് കേട്ടോ. ഇന്നലെ നോട്ടിട്ട് പോയ സമയം കിട്ടിയില്ല ഇന്നലെ എടുക്കാനായിട്ട്. ഇതാണ് ഐറ്റം കണ്ടോ. അത് നമ്മൾ തന്നെ കഴിഞ്ഞ നമ്മളെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് ഉണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കൊണ്ടുവന്ന് നട്ട സാധനങ്ങളാണ് ഇതെല്ലാം. എല്ലാം കണ്ടോ, ഇതെല്ലാം കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന് വെച്ചാണ്. പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പോൾ പുറത്തിനി പോയിട്ട് വിഷമൊന്നും മേടിച്ച് കഴിക്കേണ്ടതാ, നമുക്കിത് വീട്ടിൽ തന്നെ എടുക്കാം കേട്ടോ. നമ്മളെ വെണ്ടയ്ക്ക കണ്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ട്, ഇവിടെ പൂത്ത് നിൽപ്പുണ്ട്. അതൊരു പൂവാണ്, അതിൻ്റെ പൂവ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് എൻ്റെ പൂ. നമ്മളെ വെണ്ടയ്ക്കയുടെ ആ മുട്ട് പിടിച്ചു വരുന്നതിൻ്റെ പൂ കണ്ടോ? അപ്പോൾ ഇതാണ് പൂ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ, ഇതാണ് എൻ്റെ പൂവ്. ഇനി നമുക്ക് അതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ സംഭവമുണ്ട്. ഓക്കെ, നമുക്കത് ഇത് കട്ട് ചെയ്യാം. ഇത് നമ്മളെ വെണ്ടയ്ക്കയാണ് കേട്ടോ, കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ കഴിഞ്ഞ ആഴ്ച തന്നെ നട്ട് ഒന്നര ആഴ്ച രണ്ടാഴ്ചയായിട്ട് എടുത്തോളൂ കേട്ടോ ഇത് ഇങ്ങനെ ആയി വരാനായിട്ട്. അത് പിച്ചാത്തോട്ട് കട്ട് ചെയ്തെടുക്കരുത്. ഓക്കെ, ഇതാണ് ഐറ്റം കണ്ടോ, നല്ല കീഴിൽ നല്ല കൊഴുപ്പുള്ള അടിപൊളി വെണ്ടയ്ക്ക. ഓക്കെ, അതിന് ഒന്നും കൂടെ അവിടെ ഉണ്ട്, വൈഫ് ഒന്നും കൂടെ കട്ട് ചെയ്യാനുണ്ട്. ഓക്കെ, ഇതൊന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇത് രണ്ടെണ്ണം ഇവിടെ നിന്ന് തന്നെ, ഇതൊന്നും തന്നെ രണ്ടെണ്ണം കിട്ടി കേട്ടോ. ഇത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതുകൂടെ നമുക്ക് ദാ അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ദാ കഴിഞ്ഞ ആഴ്ചയാണ് സെറ്റ് ചെയ്തത്. ഓക്കെ, അതായത് ഇതെല്ലാം കഴിഞ്ഞ ആഴ്ചയാണ് വെച്ചത്. നമുക്ക് ചീരയും കൂടെ ഉണ്ട്, ചീര ഇനി എടുക്കണം. ഇവിടെ ഇതുണ്ട്. ഇനി നമുക്കിതാ നേരെ പോവാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇന്നലെ ഇതാ ഇവിടെ ദാ ഇതൊക്കെ കൊണ്ട് നട്ട് കേട്ടോ. ഇത് തക്കാളിയാണ്, ഇത് ഇന്നലെ നട്ട തക്കാളിയാണ്. അപ്പോൾ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇവിടെ ഒക്കെ തക്കാളിയാണ് കേട്ടോ. ഇതെല്ലാം ഇന്നലെ നട്ട തന്നെയാണ്. ഇത് നമുക്ക് ചീരയും കൂടെ എടുക്കാം. നമുക്ക് ചീര തോരൻ, നമ്മളെ ചീര തോരൻ വെക്കാനായിട്ട് നമ്മളെ പച്ച ചീരയാണ്. അപ്പോൾ നമുക്കത് അതിൻ്റെ ഇല കണ്ടിച്ചെടുക്കാം. പച്ച ചീരയുടെ ഇല തന്നെ. നമ്മൾ എല്ലാം നമ്മൾ തന്നെ നട്ട് റെഡിയാക്കുന്നുണ്ട്. അവിടെ ഒരു ചീര ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം നാളെ രാവിലെ നമുക്ക് സമയം കിട്ടൂല. നമുക്ക് ഇതിൻ്റെ ഇല എടുത്ത് നമ്മളിത് അവിടെ വെക്കണം. ഇത് ഞാൻ വെച്ചേക്കാം, കയ്യിൽ വെച്ചേക്കാം. ദാ ഇതെല്ലാമാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ തന്നെ നട്ടത്, നമ്മൾ തന്നെ എല്ലാം ഇതിപ്പോൾ തന്നെ എടുക്കാൻ നാളെ പിന്നെ സമയം കിട്ടില്ല. രാവിലത്തേക്ക് പരിപാടിക്ക് സമയം കിട്ടില്ല. അപ്പോൾ ഇന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ. വളരെ നിസ്സാരമാണ് കേസ്. പെട്ടെന്ന് തന്നെ നമുക്കതെല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വെറുതെ മലക്കറി വെജിറ്റബിൾസ് ഒന്നും മേടിച്ച് നമുക്ക് ശരീരം പാഴിക്കളയണ്ട, വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കാം. അത് നമ്മുടെ ചാനലെല്ലാം ഉണ്ട്, ഇതെല്ലാം ചെയ്യുന്നതെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ഓക്കെ ഓക്കെ, കയറി എറുമ്പ് ഓടുന്നു, എറുമ്പിൽ കയറിയിരുന്നു. ഓക്കെ, ഇനി ഇത് കൂടെ വെട്ടിയെടുക്കാം നമുക്ക്. എറുമ്പാണേ, എറുമ്പ് അത് ഓടാണ്, എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. ഓക്കെ, ചീരയാണ്. ചീര നമുക്കിതാ ഒരു തോരനുള്ള ചീര എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഇവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇതാ ഇവിടുത്തെ എല്ലാം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇവിടെയാണ്, അവിടെ അപ്പുറത്തോട്ടൊന്ന് പോകണം. നമുക്ക് പോകാം കേട്ടോ. ഇതാ അവിടെയാണ് ചീര ഉള്ളത്. ഇവിടെ ചീരയുണ്ട്. അപ്പം നമുക്ക് ഇത് കൂടെ അങ്ങ് വെട്ടാം. ഓക്കെ, നമുക്ക് ദാ ഇത് കൂടെ വെട്ടാം. ഇത് നമ്മൾ അന്ന് തന്നെ ഇതൊക്കെ നട്ടില്ല, ഏകദേശം ഒരു രണ്ടാഴ്ച ആവുള്ളൂ കേട്ടോ. അത് നമുക്ക് ഇത്രയും ചീരയും കിട്ടിയതാ. ബാക്കി താഴോട്ടെല്ലാം വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. നമുക്ക് ഇതും കൂടെ എടുക്കാം കേട്ടോ. ഉണ്ടോ? പച്ച ചീരയാണ് നമ്മൾ അന്ന് നട്ട പച്ച ചീര തന്നെയാണിത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇലയും കൂടെ ഒന്ന് എടുക്കണം. കണ്ടോ, ഇതെല്ലാം ഒന്ന് എടുക്കാം നമുക്ക്. ഇതെല്ലാം സെയിം ടൈമിൽ നട്ടാണ് കേട്ടോ, രണ്ടാഴ്ചയേ ആവുള്ളൂ ഇതെല്ലാം നട്ടിട്ടേ കേട്ടോ. നമുക്ക് നാളത്തേക്കുള്ള തോരനാണ് ചീരത്തോരൻ. ഓക്കെ, ഇനിയുണ്ടോ? ഇനിയുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ അപ്പം ഇത്ര ആയിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ നാളെ ഇത് കൊണ്ടുപോയി ഒക്കെ തോരനൊക്കെ വെച്ച് റെഡിയാക്കണം. എല്ലാം നമ്മൾ നാടൻ ഐറ്റങ്ങളാണ്, നാടൻ. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. നാടൻ പച്ചച്ചീര. ഇതാ ഇനി അവിടെ കൂടെ ഒരു മൂടുണ്ട് കേട്ടോ, അവിടെ ഉണ്ട് ഒരു മൂട്. ഇതാ ഇവിടെ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ വെച്ചാണ് കേട്ടോ, കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന് വെച്ചാണ്. ഇരുട്ടായി പോയില്ലേ? വെട്ടം ഓൺ ചെയ്യാം, വെട്ടം ഓൺ ചെയ്തിട്ട് കാര്യമില്ല. നോക്കട്ടെ. ആ വെട്ടം ഓൺ ചെയ്തിട്ട് കൊടുക്കും. വെട്ടം ഒന്ന് ഓൺ ചെയ്താലും കലിയായതൊന്നുമില്ല, സന്ധ്യയായി പോയി കേട്ടോ. നമ്മൾക്കിന്ന് ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു. നമുക്കിതാ ഇത് കൂടെ കിടക്കാം. കഴിഞ്ഞാ മതിയാ, ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ ഇത് കൊണ്ട് നമുക്കതാ ഇങ്ങോട്ട് വരാം, ഇവിടെ നിൽക്കാം. ഇതങ്ങോട്ട് മാറ്റാം അല്ലേ? ഇത് നിൽക്കട്ടോ, അത് വെട്ടിക്കളെ. പപ്പായ അവിടെ പോണ്ട്, വേറെ ഉണ്ട്, നമുക്കത് വേണ്ട. ഇവിടെ കുരു കിടന്ന് പൊടിച്ചായിരുന്നു. നമുക്കത് ഇതും കൂടെ ഒന്ന് സോറി, ഇതാ ഇതും കൂടെ നമുക്ക് എടുക്കണം കേട്ടോ. ഇത് വിത്താണ് കേട്ടോ ഇത്. ഓക്കെ, നമ്മളെ കുറച്ചുകൂടെ നേരത്തേക്ക് ഇതെടുത്തൊന്ന് തോരനൊക്കെ വെച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമുക്ക് സമയം കിട്ടിയില്ല. നമ്മൾ കിട്ടുന്ന ജാമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അതിലേക്ക് അങ്ങ് ആയിപ്പോയി. അപ്പോൾ നമുക്കതാ ഇതും കൂടെ എടുക്കാം. ഇതുകൊണ്ട് താണ്ട് അവിടെ ഒന്ന് പോട്ടെ കേട്ടോ, അവിടെ ഉണ്ട്. ഓക്കെ, നമുക്കതാ ഇതും കൂടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമ്മളിതെല്ലാം ഒടിച്ചു അതും കൂടെ. ഓക്കെ, ഇതാ ഇവിടെ എത്ര ആയിട്ടുണ്ട്, മതിയില്ലേ? അവിടെ ഉണ്ടല്ലോ, അതും കൂടെ എടുക്കാം നമുക്ക്, ഇതും കൂടെ എടുക്കാം എന്നാ പിന്നെ. ഓക്കെ, ഇവിടെ നിന്ന് എടുത്താൽ മതി.
ഓക്കെ, നമുക്ക് ദാ ഇതും കൊണ്ട് എടുക്കാം. അതിൻ്റെ പൂവ് അങ്ങ് നുള്ളിക്കളയാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. അപ്പോൾ നമുക്ക് നാളെ ദാ ചീരത്തോരനും അങ്ങനെയുള്ള കിടിലൻ കിടിലൻ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെക്കണം. അതിനൊക്കെ തന്നെ നമുക്ക് വെണ്ടയ്ക്ക ഉണ്ട് അതിൻ്റെ അകത്ത്, അതിനൊക്കെ തന്നെ ചീരത്തോരനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നാളത്തേക്ക് അത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് വൈഫെല്ലാം എടുത്ത് നാളെ നമുക്ക് വന്ന് എടുക്കാനുള്ള സമയമില്ല, ഇന്ന് രാത്രി നല്ല തിരക്കാണ്. അപ്പോൾ ഇതെല്ലാം ഇന്ന് എടുത്തങ്ങ് വെക്കും, വെച്ചിട്ട് നാളെ രാവിലെ സെറ്റ് ചെയ്യും. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. ഇതുപോലെ ഒന്ന് എടുത്ത് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, നമുക്ക് തണ്ടം കുടിച്ചോളാം അല്ലേ. ഇതാ ഇനി ഇത്ര കൂടെ ഉണ്ട് കേട്ടോ, നമുക്ക് സുഖമായിട്ട് വരാം. ഇനി ബാക്കിലോട്ട് മൊത്തം ചീര ഇപ്പോൾ ഉണ്ട്, ചോപ്പുണ്ട്. അപ്പോൾ അത് വേറൊരു പാർട്ടി കാണിച്ചു തരാം. ഇതാ ഇവിടെ നിന്നൊക്കെ എടുക്കാം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇത്രയും സംഭവങ്ങൾ കിട്ടി കേട്ടോ. ഇതാ ഇത്രയും കിട്ടി, നമ്മൾ ഒരു ചരുവം നിറയെ ഐറ്റംസൊക്കെ നമുക്ക് കിട്ടി. ഇതാ നമുക്കിത് കൊണ്ടുപോയി നമ്മളെ കിച്ചണിൽ വയ്ക്കാം. നമുക്കിനി നാളെ വരാം. നാളെ വന്നിട്ട് നമുക്കിതെല്ലാം കുക്ക് ചെയ്യുന്ന കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ ലൈറ്റൊക്കെ ഓൺ ചെയ്യടേ. ഓ ഇതാ നമ്മൾ ഇന്ന് നിർത്താൻ വലിയ പരിപാടിയിലായിരുന്നു കേട്ടോ. ഇതാ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളത്തേക്ക് പിന്നെ പാടില്ല. ഓക്കെ, അപ്പം നാളെ ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന വീഡിയോസ് വരും. അടിപൊളി ചീരത്തോരനൊക്കെ വയ്ക്കാം കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്ക് കേട്ടോ, തോനെയുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്ക് തോനെ തോനെ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച, ശരിക്കും കഴിഞ്ഞ ആഴ്ച നമ്മളിതെല്ലാം റെഡിയാക്കിയത്. പെട്ടെന്ന് തന്നെ വന്നു. വെണ്ടയ്ക്ക ഉണ്ട്, അത്യാവശ്യം നമുക്ക് ഒരു ചെറിയൊരു വെണ്ടയ്ക്ക വെക്കാനുള്ളതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിതാ നട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു ഭാഗത്ത് നമുക്ക് ഇതെല്ലാം വെക്കുന്ന കാണിച്ചു തരാം. പിന്നെ കുറച്ചുകൂടെ തൈ നിപ്പോണ്ട് വെക്കാനായിട്ട് അത് വെക്കാനുള്ള സമയം ഇന്ന് കിട്ടിയില്ല, നാളത്തേക്ക് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. അടുത്തൊരു വീഡിയോ ദേ വരുന്നു. ബൈ ബൈ.